അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധ റമളാനിൻ്റെ മഗ്ഫിറത്തിൻ്റെ പത്തിലാണ് നാം നിലകൊള്ളുന്നത്. അള്ളാഹുവിനോട് പാപങ്ങൾ പൊറുക്കലിനെ തേടാനുള്ള ഏറ്റവും നല്ല അവസരങ്ങളാണ്. പാപങ്ങൾ പുറത്തു കിട്ടാൻ വേണ്ടി ഏറ്റവും നല്ലൊരു മാർഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഇന്നൽ ഹസനാത യുദ്ഹിബിന സയ്യിആത്ത്, നിശ്ചയമായിട്ടും നന്മകൾ തിന്മകളെ മായ്ച്ചു കളയും എന്നതാണ്. ചില നന്മകളെ ചെയ്യലുകൊണ്ട് തിന്മകൾ പെട്ടെന്ന് തന്നെ മായ്ച്ചു കളയപ്പെടും. മഹാനായ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി തആല തങ്ങൾ അവിടുന്ന് അത്തരത്തിലുള്ള അഞ്ച് കാര്യങ്ങളെ മഹാനവറുകൾ പരാമർശിക്കുന്നുണ്ട്. അതിൽ ഒന്നാമതായിക്കൊണ്ട് പറഞ്ഞത്, നിങ്ങൾ ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ ഇമാമിനോടുകൂടെ ആമീൻ പറയുക എന്നതാണ്. ഇമാമിനോടുകൂടെ ആയിരിക്കും മലക്കുകൾ ആമീൻ പറയുക. മലക്കുകളുടെ ആമീനോടുകൂടെ ആമീൻ യോജിച്ചു വന്നാൽ ഓഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവൻ്റെ കഴിഞ്ഞു പോയ പാപ പാപങ്ങളൊക്കെയും പൊറുക്കപ്പെടും എന്നാണ്. എന്ന് പറഞ്ഞാൽ ചെറുദോഷങ്ങളെ മുഴുവനായിക്കൊണ്ടും പൊറുക്കപ്പെടും. രണ്ടാമതായിക്കൊണ്ട് മഹാനവറുകൾ പറഞ്ഞത് മഹാനായിരിക്കുന്ന ഇബ്നുൽ ബത്താൽ റളിയല്ലാഹു തആല തങ്ങൾ അവിടുന്ന് ബുഖാരിയുടെ ഷറഹിൽ ഉദ്ധരിച്ചൊരു കാര്യമാണ്. നിങ്ങൾ നിസ്കരിച്ച് കഴിയുമ്പോൾ നിസ്കരിച്ച് കഴിഞ്ഞാൽ അവിടെ തന്നെ ഇരിക്കുക, ഒന്നും ചൊല്ലിയില്ലെങ്കിലും അവിടെ ഇരുന്നാൽ തന്നെ മലക്കുകൾ അവനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അല്ലാഹു ഗഫിർ ലഹു, അല്ലാഹുവേ അവനിക്ക് നീ പുറത്തു കൊടുക്കണമെന്നിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കും. അത് മറ്റൊരു മാർഗമാണ്. മൂന്നാമതായിക്കൊണ്ട് വുളു എടുക്കുന്ന സമയത്ത് പരിപൂർണമായിട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ കൈകൾ കുറച്ച് നീട്ടി കഴുകുക, കാല് കുറച്ച് നീട്ടി കഴുകുക, മുഖം പരിപൂർണമായിട്ട് കഴുത്ത് ഉൾപ്പെടെ കഴുകുക, തല മുഴുവനായിട്ട്, അങ്ങനെ വ്യാപകമായിട്ടുള്ളൊരു വുളു എടുക്കുക. ശരീരം മുഴുവൻ അവയവങ്ങളെ മുഴുവൻ വ്യാപിപ്പിച്ചിട്ട് ഒരു പരിപൂർണമായ വുളു എടുക്കുക എന്നതാണ് മറ്റൊന്ന്. അവരെ ആഖിറത്തിൽ ഉറ മുഹജ്ജലീങ്ങളെന്ന് വിളിക്കപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായി കാണാം. അവരുടെ കൈകാലുകൾ പ്രകാശിച്ചുകൊണ്ട് അവരെ ആഖിറത്തിൽ നാളെ കടന്നു വരും. എങ്ങനെയാണ് എൻ്റെ സമുദായത്തിനെ തിരിച്ചറിയാനുള്ളൊരു മാർഗമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു മാർഗമാണ് സാന്ത്വന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നത്. മറ്റുള്ള ആളുകൾക്ക് സന്തോഷം വരുത്തുന്ന കാര്യങ്ങൾക്ക് ഇസ്ലാം വലിയ പ്രോത്സാഹനം നൽകുന്നുണ്ട്. അശരണർക്ക് ആശ്രയമാവുക എന്നത് അത് മനുഷ്യരാണെങ്കിലും മനുഷ്യേതര ജീവി ജീവികളാണെങ്കിലും നമ്മളാൽ കഴിയുന്ന കാര്യങ്ങളൊക്കെയും ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. ഒരാൾ ഒരു മരം നട്ടുപിടിപ്പിച്ചാൽ അതിൽ നിന്ന് മോഷ്ടിക്കപ്പെടുകയാണെങ്കിലും പക്ഷികൾ കഴിക്കുകയാണെങ്കിലും അതൊക്കെയും അവനക്ക് സ്വതക്കയാണ്. അത്തരത്തിൽ മറ്റുള്ള ആളുകൾക്ക് പരമാവധി നമ്മൾ സുഹൃതങ്ങൾ ചെയ്തു കൊടുക്കണം. അതുകൊണ്ടാണ് ഭക്ഷിപ്പിക്കലാണെങ്കിലും ഇത് അമുത്തു അമിനൽ ഈമാൻ, മറ്റുള്ളവരെ ഭക്ഷണം കൊടുപ്പിക്കൽ ഈമാനിൽപ്പെട്ടതാണ്. അതിന് ഇസ്ലാം വലിയ പ്രോത്സാഹനം നൽകുന്നുണ്ട്. മറ്റൊന്ന് അഞ്ചാമതായി കൊണ്ട് പറഞ്ഞത് ദുഹ നിസ്കാരം പതിവാക്കുക എന്നതാണ്. ദുഹ എന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പ് ഒരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട് ദുഹയുടെ വിഷയങ്ങൾ. വലിയ പ്രതിഫലമുള്ള നിസ്കാരമാണ്. ദുഹ നിസ്കരിച്ചു കഴിഞ്ഞാൽ മുന്നൂറ്റി അറുപത് സ്വതക്കക്ക് പകരമായിട്ട് നിൽക്കും എന്നിവരെ പറഞ്ഞതാണ്.
ദുഹാ നിസ്കാരം പതിവാക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അഫ്ളലുൽ അഅമാലി അദ്വമു, എന്നും ചെയ്യുന്ന അമലുകളാണ് ഏറ്റവും ശ്രേഷ്ഠത. അത് ഒരു ദിവസം ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലി തീർത്തു, നാളെ ഇല്ല, അതല്ല കാര്യം. എന്നും കൃത്യമായിട്ടൊരെണ്ണം കണ്ടുകൊണ്ട് ചൊല്ലുമ്പോഴാണ് അതെനിക്ക് പവിത്രത കൂടുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ കാര്യങ്ങളെല്ലാം ഹൃദയസ്ഥമാക്കാനും പ്രാവർത്തികമാക്കാനും തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.